വിളിച്ചു പറഞ്ഞ യുദ്ധം കളിച്ചവാരിരുവരുമായി കരത്തിനാലെ വാളെടുത്തു മുടിമവത്തു ശിരസറുത്തു മുത്തി കുടിച്ചു അവൾ ചോര.
അങ്ങനെ വിളിച്ചു പറഞ്ഞിരുതയുധം കഴിച്ചവാരിരുവരുമായി കരതിനാലെ വാളെടുത്തു മുടിമുറിച്ചു ശിരസറുത്തു മുത്തി കുടിച്ചു അവൾ ചോര.
ദാരികന്റെ ശിരസറുത്തു മദകമോടു തലറി കൊണ്ടുപോയി കൈലാസത്തച്ഛനൊരു കാഴ്ച.
അങ്ങനെ ദാരികന്റെ ശിരസറുത്തു മദകമോടു തലറി കൊണ്ടുപോയി കൈലാസത്തച്ഛനൊരു കാഴ്ച.
കാഴ്ച വെച്ചിട്ടുടനെ അവൾ
മീതെ ദേശായി.
കണ്ടാരം ഗംഗമോടെ വട്ടകാശൂലമോടെ കാൽച്ചിലമ്പോ ചെറുചിലമ്പൊന്നിളക്കി.
അങ്ങനെ കെട്ടാര ഗംഗമോട് വട്ടകാശൂലമോട് കാൽച്ചിലമ്പോ ചെറുചിലമ്പൊന്നിളക്കി.
കഷ്ടി ശിരസറുത്തു. കളിച്ചവാരിരുവരുമായി കരത്തിനാലെ വാളെടുത്തു മുടിമവത്തു ശിരസറുത്തു മുത്തി കുടിച്ചു അവൾ ചോര.
അങ്ങനെ വിളിച്ചു പറഞ്ഞിരുതയുധം കഴിച്ചവാരിരുവരുമായി കരതിനാലെ വാളെടുത്തു മുടിമുറിച്ചു ശിരസറുത്തു മുത്തി കുടിച്ചു അവൾ ചോര.
ദാരികന്റെ മടകമുരടു തലറി കൊണ്ടുപോയി കൈലാസത്തച്ഛനൊരു കാഴ്ച.
അങ്ങനെ ദാരികന്റെ ശിരസറുത്തു മദകമുടടു തലറി കൊണ്ടുപോയി കൈലാസത്തച്ഛനൊരു കാഴ്ച.
കാഴ്ച വെച്ചിട്ടുടനെ അവൾ വിളിച്ചു പറഞ്ഞ യുദ്ധം കളിച്ചവാരിരുവരുമായി കരത്തിനാലെ വാളെടുത്തു മുടമ വെച്ചു ശിരസറ.
ഈ കുടുംബക്ഷേത്രം കുറവല്ലൂർ കുടുംബക്ഷേത്രം അതിപുരാതനമായ ഒരു കുടുംബക്ഷേത്രമാണ്. ഇത് ഞങ്ങളുടെയൊക്കെ പിതൃക്കളുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾക്കിപ്പോൾ ഇതിനെ നയിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. 2016-ലാണ് ഇതിന്റെ പുനഃപ്രതിഷ്ഠ നടന്നത്. പുനഃപ്രതിഷ്ഠ നടന്നതിന് ശേഷം ആണ് ഈ കളങ്ങൾ വീണ്ടും പുനരാരംഭിച്ചത്. അത് പ്രധാനമായിട്ട് സർപ്പങ്ങളുടെ കളം, ഗന്ധർവകളം, പിന്നെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ദേവിയുടെ കളം കൂടി ഞങ്ങൾ ആരംഭിച്ചു. അത് തൃശ്ശൂർ ശശി പാലക്കലിന്റെ നേതൃത്വത്തിലാണ് ഈ ദേവിയുടെ കളം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ വയലാർ കുറവരുകടവ് കുടുംബക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ കലശവാർഷിക മഹോത്സവത്തോട് ബന്ധപ്പെട്ട് 8, 9, 10 തീയതികളിൽ ക്ഷേത്രം ആചാരപ്രകാരമുള്ള 8-ാം തീയതി സർപ്പക്കളവും 9-ാം തീയതി ഗന്ധർവകളവും 10-ാം തീയതി ദേവിയുടെ രൂപക്കളം. ഇതിന് ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഉള്ള ആചാര്യന്മാരാണ് നടത്തുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഇതുപോലെ ഒരു കളം നമ്മളിതുവരെ കണ്ടിട്ടില്ലെന്നും നമ്മുടെ ക്ഷേത്രങ്ങളിലൊന്നും ഇതുപോലൊരു കളം ഇതുവരെ നടത്തിയിട്ടില്ല. ഇത് എല്ലാ വർഷവും നമ്മൾ പൂർവാധികം ഭക്തിയോടുകൂടിയും ആണ് നമ്മളിപ്പോൾ ഈ കളങ്ങൾ നടത്തുന്നത്. ഈ കളത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പുനഃപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ സ്വരൂപം എന്ന് വെച്ചാൽ ദേവി വേതാളത്തിന്റെ പുറത്തിരിക്കുന്ന പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത്. ആ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട അതേ രൂപക്കളമാണ് വരച്ച് കുടുംബാംഗങ്ങളെയും അതുപോലെ വിശ്വാസികളെയും മനസ്സ് എല്ലാവർക്കും കണ്ട് സംതൃപ്തി അടഞ്ഞ് പോകുന്ന ഒരു വിശേഷമാണ് നമ്മളിവിടെ സംജാതമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഈ 8, 9, 10 ദിവസങ്ങളിൽ 4 നേരം നമ്മൾ അന്നദാനം നടത്തിയിരുന്നു. അതും ഏകദേശം നല്ല പൂർവാധികം ഭക്തിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ 4 നേരവും അന്നദാനം നടത്തിയിരിക്കുന്നത്.